നേര്യമംഗലം വില്ലാഞ്ചിറയിൽ റോഡ് ഇടിഞ്ഞതിനെ തുടർന്നുള്ള ഗതാഗത നിയന്ത്രണം വാഹനയാത്രക്കാരെ വലച്ചു. വാഹനങ്ങൾ വളരെയേറെ സമയം ഗതാഗത കുരുക്കിൽപ്പെട്ടു. വില്ലാഞ്ചിറയിലെ നിയന്ത്രണം ഭാഗികമായി പിൻവലിച്ച് ഇരുഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങി.
നേര്യമംഗലം വില്ലാഞ്ചിറയിൽ ശക്തമായ മഴയിൽ റോഡ് ഇടിഞ്ഞതിനെ തുടർന്ന് ഇതുവഴിയുള്ള വാഹന ഗതാഗതം നിയന്ത്രിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം റോഡിനൊപ്പം നിലംപൊത്തിയ വൈദ്യുതി പോസ്റ്റ് പുനഃസ്ഥാപിക്കാനും സമീപത്തെ മരങ്ങൾ മുറിക്കുന്നതിനുമായി ഏതാനും നേരം വാഹനങ്ങളെ പൂർണ്ണമായി വിലക്കുകയും ചെയ്തു. ഈ സമയത്ത് ഊന്നുകൽ ആവോലിച്ചാൽ നേര്യമംഗലം റോഡ് വഴിയാണ് വാഹനങ്ങൾ തിരിച്ചുവിട്ടത്. രണ്ടു വശത്തേക്കുമുള്ള വാഹനങ്ങൾ എത്തിയതോടെ ഈ റോഡിൽ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടത്. വളരെയേറെ നേരം വാഹനങ്ങളുടെ നീണ്ട നിരയാണ് ഇവിടെയുണ്ടായത്.
അതെ, കാരണം പറയാം.
വില്ലാഞ്ചിറയിൽ റോഡ് ഇടിഞ്ഞ ഭാഗത്തെ ഗതാഗത നിയന്ത്രണം ഭാഗികമായി പിൻവലിച്ചിട്ടുണ്ട്. ഇരുവശത്തേക്കുമുള്ള വാഹനങ്ങളെ ഇതുവഴി കടത്തിവിട്ടു തുടങ്ങി. നവീകരണത്തിനായി മണ്ണെടുത്ത ഭാഗത്താണ് റോഡ് ഇടിഞ്ഞത്. കാലാവസ്ഥ അനുകൂലമാകുന്നതുവരെ നവീകരണ ജോലികൾ നിർത്തിവച്ചിരിക്കുകയാണ്. G T V News, Kothamangalam.